രാജാ പ്രിയ രാജാ, ജയരാജ പ്രിയ രാജ, ഒടുങ്ങോട് സ്കൂളിൻ്റെ മുഖാകൃതി മാറ്റിയ ജയരാജ, നമ്മുടെ പ്രിയ രാജ. ഇരുട്ടിൽ തപ്പി നടന്നൊരു സ്കൂളിനെ വെളിച്ചമേകിയ ജയരാജ, ഇരുട്ടിൽ തപ്പി നടന്നൊരു സ്കൂളിന് വെളിച്ചമേകിയ ജയരാജ, കുട്ടികളില്ലാത്തൊരു കാരണത്താൽ എടുത്തു പോകുന്നൊരു സ്ഥാപനത്തെ പിടിച്ചു നിർത്തിയ ജയരാജ, നമ്മുടെ പ്രിയ രാജ. പിരിഞ്ഞു പോകും നേരത്തുള്ളൊരു സങ്കടമാണ് പ്രദേശമാകെ. പിരിഞ്ഞു പോകും നേരത്തുള്ളൊരു സങ്കടമാണ് പ്രദേശമാകെ. ചെറിയവരെയും വലിയവരെയും ഒന്നായി കണ്ടൊരു ജയരാജ, ചെറിയവരെയും വലിയവരെയും ഒന്നായി കണ്ടൊരു ജയരാജ, ചെറിയവരെയും വലിയവരെയും ഒന്നായി കണ്ടൊരു ജയരാജ. കുട്ടികളെ സ്നേഹിക്കുകയും മുതിർന്നവരെ ബഹുമാനിച്ചും, കുട്ടികളെ സ്നേഹിക്കുകയും മുതിർന്നവരെ ബഹുമാനിച്ചും സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റിയ ജയരാജ, നമ്മുടെ പ്രിയരാജ. നിങ്ങൾ കാട്ടിയ മനുഷ്യബന്ധത്തിന് ഞങ്ങൾ നൽകട്ടെ സ്നേഹാഭിവാദനങ്ങൾ. നിങ്ങൾ കാട്ടിയ മനുഷ്യബന്ധത്തിന് ഞങ്ങൾ നൽകട്ടെ സ്നേഹാഭിവാദനങ്ങൾ. ജയരാജൻ മാസ്റ്റർ അഭിവാദനങ്ങൾ, ജയരാജൻ മാസ്റ്റർ അഭിവാദനങ്ങൾ, ജയരാജൻ മാസ്റ്റർ അഭിവാദനങ്ങൾ.